ഭഗവത്ഗീതയും രാമായണം മഹാഭാരതം വായിക്കുന്നവരാരെങ്കിലും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഇവിടുത്തെ മന്ത്രിമാരാരെങ്കിലും വരാമെങ്കിൽ നിങ്ങളെല്ലാവരും ചാടി എണീക്കും. വടി പോലെ നിൽക്കും, പേടിച്ച് നിൽക്കും. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേര് എനിക്ക് നിങ്ങൾ ചെയ്യുമോന്ന് എനിക്കറിയില്ല. കാരണം വീട്ടുകാർ നടത്തുന്ന കല്യാണം കഴിക്കുന്നവരല്ലേ നിങ്ങൾ. ഇത് തെരഞ്ഞെടുപ്പാവുള്ളത് അതിനകത്ത് നിയമം മാറ്റാൻ വേണ്ടി പറയും, അതിനുവേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്യും. ആ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോഴും അതിലൂടെ പോകുന്ന ബസ്സിന് കല്ലെറിയത്തില്ല. ആരെത്ര ശ്രമിച്ചാലും പറഞ്ഞാൽ അനുസരിക്കത്തില്ല. പറയുന്നത് എനിക്ക് ബോധ്യമായ ഞാൻ ചെയ്യുന്നത്, അത് അയാൾ പറയുന്നതുകൊണ്ട് അനുസരിക്കുന്നത്. അതുവരെ അറിയാവുന്ന അമ്മയച്ഛന്മാര് കുട്ടികളെ വളർത്തിയിരുന്നത് പോലെ വളർത്തിക്കൂടാ എന്ന് പറയുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. രാഷ്ട്രീയം പഠിക്കണമെന്ന് പറയാറുണ്ടോ അധ്യാപകരാരെങ്കിലും? വീട്ടിലാരെങ്കിലും പറയാറുണ്ടോ രാഷ്ട്രീയം പഠിക്കണം? 18-ാമത്തെ വയസ്സിൽ നിങ്ങൾ അങ്ങനെ വോട്ട് കൊടുക്കും. താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ ഉറക്കം വരും. ഇവിടെ തന്നെ എല്ലാവരും ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ നേരത്തെ ഉള്ളവരെല്ലാം അടിച്ച് ഒരു പരുവത്തിലാക്കിയ ജനതയാണ് ആയിരിക്കുന്നതെന്ന് എനിക്കിങ്ങനെ അറിയാം.
സമയം കളയാതെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ പോവാം. എൻ്റെ ആദ്യത്തെ ചോദ്യം പറയുന്നത്, തനിക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെയാണ് സമൂഹം നിഷേധി എന്ന് അഭിസംബോധന ചെയ്യുന്നത്. വളരെ ജഡ്ജ്മെൻ്റ് ആയിട്ടുള്ള സദാചാര ബോധമുള്ളൊരു സമൂഹത്തിൽ നിഷേധിയായി ഇരിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രയാസകരമെന്നാണ് maitreyan ചിന്തിക്കുന്നത്?
ഞാനീ വിഷയം മനസ്സിലാക്കുന്ന രീതിക്ക് സ്വല്പം വ്യത്യാസം. നിഷേധി എന്ന് പറയാറുള്ളത് നമ്മൾ ഒരു സംവിധാനത്തിന് ഇവിടെ നിങ്ങൾ ഇത്രയും പേരിങ്ങനെ അനങ്ങാതെ അവിടെ ഇരിക്കണം എന്ന് ഒരു സിസ്റ്റം ഉണ്ടാക്കിയ കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങനെ ഇരിക്കാൻ തോന്നാതെ എണീറ്റ് നടക്കണമെന്ന് തോന്നുന്ന ഒരാൾ. അപ്പം ആ എണീക്കുന്ന ആള് ഒന്ന് എണീറ്റ് നിൽക്കുമ്പം ഇവിടെ അധ്യാപകൻ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ഇരിക്കാൻ പറയും. അങ്ങനത്തെ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളെയാണ് സാധാരണ നിഷേധികൾ പറഞ്ഞാൽ അനുസരിക്കാത്ത എന്ന് പറയുന്നത്. ഞാനിങ്ങനെ പറഞ്ഞാൽ അനുസരിക്കാത്ത ആളൊന്നുമല്ല. ചായ വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ ഞാൻ കുടിക്കുകയൊക്കെ ചെയ്യും.
അതല്ല ഞാനീ പറയുന്ന കാര്യം. നമ്മളെ കുട്ടിക്കാലം തൊട്ട് അനുസരണ പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് നമ്മളെല്ലാം ഉള്ളത്. കുട്ടികൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ പറഞ്ഞാൽ അനുസരിപ്പിക്കണം. അനുസരണയുള്ള വീട്ടിൽ ചൊവ്വേ നേരെ വളർത്താത്തതുകൊണ്ടാണ് ഇവനൊരു അനുസരണയില്ലാത്ത അല്ലെങ്കിൽ ഇവൾക്കൊരു അനുസരണയില്ലാത്തത് എന്ന് പറയുന്ന ഒരു സംവിധാനം അതിനകത്തുണ്ടായിരിക്കുന്ന നിഷേധികളിലോ അല്ലെന്നുണ്ടെങ്കിൽ നാട്ടിലൊരു നിയമമുണ്ട്, ആ നിയമം തെറ്റിക്കുന്നവരായിരിക്കുന്ന ആൾക്കാർ, ഇവരെയൊക്കെയായിരുന്നു നിഷേധികളായിട്ട് കണ്ടിരുന്നത്. നമ്മൾ തെമ്മാടി, പോലീസിന്റെ നോട്ടപ്പുള്ളി, KD list എന്നായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയായിരുന്നു നമ്മൾ ചട്ടമ്പികൾ എന്ന് പിന്നീട് പറയുന്നത്. പക്ഷെ ആദ്യം ചട്ടമ്പി എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏർപ്പാടാക്കിയ ഒരാളെ പറ്റിയായിരുന്നു ചട്ടമ്പി എന്ന് പറയുന്നത്. പക്ഷെ അയാൾ മറ്റുള്ളവരെ ഭരിക്കുകയും അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ട് അറിയുന്നതുകൊണ്ടാണ് ചട്ടമ്പികൾ എന്ന് പറയുന്നത്. അപ്പം ആ പറയുന്ന സംവിധാനത്തിനകത്തുള്ള നിഷേധത്തിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ജനാധിപത്യപരമായിട്ടുള്ള സംവിധാനം, നമ്മളിപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായത് 1950 ജനുവരി 26-നാണ് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ജനങ്ങൾ പ്രജകളായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രജകളായിരിക്കുന്നവരുടെ ലക്ഷണം എന്ന് പറയുന്നത് ഈ പറഞ്ഞതാണ്, അനുസരണ വേണം, അതുപോലെ തന്നെ ഒബീഡിയൻസ് എന്ന് പറഞ്ഞാൽ അലീജിയൻസ് ഇംഗ്ലീഷിൽ പറയും, ലോയൽറ്റി. നിങ്ങൾ ആരോടാണ് കൂറുള്ളത്, കൂറ് പ്രഖ്യാപിക്കേണ്ടി വരും. വീട്ടിലൊക്കെ കുട്ടികളോട് ആളുകൾ ചോദിക്കത്തില്ലേ, അമ്മയോടാണോ അച്ഛനോടാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്ന ആ ചോദ്യം ഇതുപോലെ കൂറാരോടാണ്, ആ കൂറ് രാജാവിനോടായിരിക്കണം എന്നുള്ളതാണ് പ്രജയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ഒപ്പമാണ് പറഞ്ഞാൽ കടുകിടുക തെറ്റാ എന്നാണ്. ഒരു ചെറിയ വിടവ് പോലും ഇല്ലാതെ കൃത്യമായി അനുസരിക്കുന്നവരെയാണ് പ്രജയെന്ന് പറയുന്നത്. അയാൾക്ക് കുറച്ച് കടമകളൊക്കെ ഉണ്ടാകും, പക്ഷെ പറഞ്ഞാൽ അനുസരിക്കുക എന്നുള്ളത്. ഇംഗ്ലീഷിലൊരു കവിതയുണ്ട്, 600 സോൾജിയേഴ്സ്, അവര് ഒരു യുദ്ധത്തിന് പോകാനായിട്ട് പറഞ്ഞു. അവരൊരു മലയുടെ ഇടുക്കിലൂടെ അപ്പുറത്ത് കടക്കുമ്പോൾ നാല് വശത്തും ശത്രു എന്താണ് പടയാളികളുണ്ട്. അതിൻ്റെ നടുവിലേക്ക് ഇവർ 600 പേര് ഓടിച്ചിറങ്ങി. അപ്പൊ അവർക്ക് ഉടനെ തന്നെ അറിയാം ഇതൊരു മിലിറ്ററി മിസ്റ്റേക്കാണ്. കാരണം ഇങ്ങനെ നിൽക്കുന്നതിന് നടുവിലോട്ട് ഇറങ്ങിയാൽ മരിച്ചു പോവുക എന്നുള്ളത് മാത്രമേ വരൂ. പക്ഷെ അവർ പറഞ്ഞതനുസരിക്കേണ്ടതാണെന്നുള്ള അറിയുന്നതുകൊണ്ട് അവർ യാതൊരു സംശയമില്ലാതെ അതിന് നടുവിലിറങ്ങി യുദ്ധം ചെയ്ത് 600 പേരും മരിച്ചു. അപ്പൊ അതിനെപ്പറ്റി കവിത എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു വരിയാണ്, to do and die, not to ask why. ചെയ്യുക, അത് ചെയ്യുന്ന സമയത്ത് മരിച്ചു പോയാൽ പക്ഷെ അത് എന്തിനാണെന്ന് ചോദിച്ചേക്കരുത്. അതായിരുന്നു അവരുടെ മൂല്യം. ഇതാണ് പ്രജയുടെ മൂല്യം. To do and die, not to ask why. ഈ പറയുന്ന രീതിയിൽ ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നു നമ്മൾ ഈ പ്രജകളെന്ന് വിളിക്കുന്നത്. അത് മാറി കോൺസ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ അതുവരെ നമുക്കില്ലാതിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും അതെന്ന് പറയുന്നത് തെരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ളവരായി നമ്മൾ മാറും. അതാണ് ഏറ്റവും ജനാധിപത്യത്തിനകത്തെ പൗരന്റെ വ്യത്യാസവും രാജഭരണത്തിനകത്തെ പ്രജകളും തമ്മിലുള്ള വ്യത്യാസവും വരുന്നത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം. തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അറിയേണ്ടി വരും. സ്വന്തമായി ഏത് നമ്മളൊരു കടയിൽ പോകുമ്പോൾ അവിടെ ഇരിക്കുന്ന തുണികളിൽ ഏതാണ് എനിക്ക് വേണ്ടത് എന്ന് തിരഞ്ഞെടുക്കണമെങ്കിൽ അതിനെപ്പറ്റി നമുക്ക് ഒരു അറിവുണ്ടാകും, ഏതാണ് നമുക്ക് നല്ലത്. മറ്റേതങ്ങനെയല്ല, യൂണിഫോമിങ് തരിക, നമ്മളത് ഇട്ടുകൊണ്ട് പോയാൽ മതി. ഈ തെരഞ്ഞെടുക്കാനുള്ള അവകാശമുള്ള പൗരനാകുമ്പോൾ ആ പൗരൻ ചെയ്യേണ്ട പ്രവൃത്തി അയാൾക്ക് ഉത്തരവാദിത്വം, ചെയ്യുന്ന പ്രവൃത്തിയുടെ അയാൾക്ക് ഉത്തരവാദിത്വം. മറ്റേത് അവിടെ പോയി ചത്തത് എന്താണെന്ന് ചോദിക്കേണ്ടി വരുന്നില്ല. യുദ്ധത്തിന് പോയവരോട് നിങ്ങൾ എന്തിനാണ് മരിച്ചു കളഞ്ഞത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത്രയും മനുഷ്യർ അവിടെ നിൽക്കുമ്പോൾ നിങ്ങളതിനകത്ത് നടുവിൽ ചാടി മരിച്ചുകൂടായിരുന്നു എന്ന് പറയുന്ന ചോദ്യം വരും. ഇതങ്ങനെ വരട്ടെ, തെരഞ്ഞെടുപ്പാണ്. പൗരനും പ്രജയും തമ്മിലുള്ള വ്യത്യാസത്തിനകത്ത് പൗരനായി ജീവിക്കാൻ ഞാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഈ പറയുന്ന ആൾക്കാർ പറയുന്ന നിഷേധിയല്ല, അവകാശമുള്ള ആളാണ്, ഉത്തരവാദിത്തമുള്ള ആളാണ്, കടമകളുള്ള ആളാണ്. അത് അപ്പുറത്തിരിക്കുന്ന ആള് എനിക്ക് തുല്യമായ ഒരാളാണ്, ആ ആളിനെ പരിഗണിക്കേണ്ടതുണ്ടെന്ന് തിരിച്ചറിയുന്ന പൗരബോധമാണ് എനിക്ക്. അപ്പോൾ നിഷേധിയാണോ എന്ന് ചോദിച്ചാൽ അല്ല.
അവകാശമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈ നാട്ടിലുള്ള ആരെയെങ്കിലും ഉപദ്രവിക്കുകയോ ആർക്കെങ്കിലും എതിരെ മോശമായി പറയാൻ നടക്കുകയോ പകയോടെ പെരുമാറുകയോ ഒരാൾക്ക് ദ്രോഹം ഉണ്ടാക്കുന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുകയല്ല ചെയ്തത്. ജനാധിപത്യ അവകാശമുള്ള ആളിനെ പോലെ ജീവിച്ചിട്ട് പൗരബോധവും പ്രജാബോധവും തമ്മിലുള്ള വ്യത്യാസമാണ് എൻ്റെ പ്രവൃത്തി. അപ്പോൾ പ്രജയായി ജീവിക്കുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്ന ആളുകൾക്കാണ് ഞാൻ നിഷേധിയായിട്ടുള്ളത്. ഞാൻ നിഷേധപരമായിട്ട് ഞാനൊരു നിയമവും ഇന്ത്യയിലെ നിലനിൽക്കുന്ന നിയമം മാറ്റാൻ വേണ്ടി പറയും, അതിനുവേണ്ടി പ്രൊട്ടസ്റ്റ് ചെയ്യും. ആ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോഴും അതിലൂടെ പോകുന്ന ബസ്സിന് കല്ലെറിയത്തില്ല. നമ്മളത് സംഘടിതമായി ഇത് ശരിയല്ല, ഈ നിലനിൽക്കുന്ന നിയമം തെറ്റാണിത് മാറ്റേണ്ടത് ആവശ്യമുണ്ടെന്ന് പറയേണ്ടത്. ആ പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്, അവകാശമുണ്ട്. അത് അറിഞ്ഞ് പെരുമാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ആളുകൾ പറയുന്നത് പോലെ എന്താണ് അരാജകം എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അരാജകവാദി. ജനാധിപത്യത്തിലെ ഓരോ പൗരനും അരാജകവാദിയാണ്. എൻ്റെ രാജാവിൻ്റെ കീഴിലല്ല, പുതിയ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അങ്ങനെയത് മനസ്സിലാക്കണം. ലോലസ് എന്നാണ് അവർ വിചാരിക്കുന്നത്. പുതിയ ലോയിലാണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ട് ഉത്തരവാദിത്വവും അവകാശമുള്ള പൗരബോധമുള്ള മനുഷ്യനായിരിക്കുന്നു എന്നുള്ളതല്ലാതെ നിയമവിരുദ്ധമായി ചെയ്യുന്നതല്ല. നിയമം മാറ്റേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ആൾ മാത്രം. ഈ വ്യത്യാസം തിരിച്ചറിയണം. ഈ പഴയ കാലത്ത് ആൾക്കാർ പറയുന്ന വാക്കുകൾ മുഴുവനും ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിരിക്കുന്നവരിയ്ക്കുന്ന ആൾക്കാരുടെ ഇടയിൽ അങ്ങനെ ഇരിക്കുന്നതല്ല, അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. ഈ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം കണ്ടാൽ തോന്നും ഒരു ഇത് എന്താണ് നിഷേധികളുടെ കൂട്ടത്തിൽപ്പെടുന്ന. ഞാനിപ്പോൾ അങ്ങനെ ചോദിച്ചാൽ ഞാനൊരു നിഷേധിയാണെന്ന് ചോദിച്ചാൽ, പക്ഷേ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളാണ്, ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന ആളാണ്, മനസ്സിലാക്കി പെരുമാറുന്ന ആളാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഞാൻ ഉത്തരവാദിയാണ്. പറഞ്ഞാൽ അനുസരിക്കത്തില്ല. ആരെത്ര ശ്രമിച്ചാലും പറഞ്ഞാൽ അനുസരിക്കത്തില്ല. പറയുന്നത് എനിക്ക് ബോധ്യമായ ഞാൻ ചെയ്യുന്നത്, അത് അയാൾ പറയുന്നതുകൊണ്ട് അനുസരിക്കുന്നതാണ്. ഈ വ്യത്യാസം അങ്ങനെ അതിനെ മനസ്സിലാക്കി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, മനുഷ്യൻ എന്ന നിലയിൽ ചുറ്റുപാടുമുള്ള മനുഷ്യരോട് എനിക്ക് വേണ്ടത് എന്ന് maitreyan പറയാനുള്ള നിബന്ധനകൾ എന്താണ് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെയുള്ള ഉത്തരത്തിനകത്ത് ഇതിന് മറുപടി പറഞ്ഞത്. നേരത്തെ ചോദ്യങ്ങൾ എഴുതി വെക്കുന്നതുകൊണ്ടാണ് അത് അങ്ങനെ വീണ്ടും ചോദിച്ചു പോകുന്നത്.
സമൂഹം എന്ന് പറയുന്നത് ഒരു മോണോലിത്തിക് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരു ഏകമായി ഇങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ആലോചിച്ചുണ്ടാക്കുന്നതെന്ന് പറയും. പലതരത്തിലുള്ള തട്ടിനകത്ത് പലതരത്തിലുള്ള താല്പര്യങ്ങളോട് പലതരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു കൂട്ടം മാത്രമാണ്, ഒരാൾക്കൂട്ടമാണ് നമ്മൾ ഈ പറയുന്ന സമൂഹം. അതായത് വെൽ തോട്ട് ഔട്ട് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നിലവാരത്തിൽ അങ്ങനെ ആലോചിച്ചറിഞ്ഞ് ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു ജീവിതവും അറിയുന്നവരൊന്നുമല്ല നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജനിക്കുന്ന വീട്ടിലുള്ള അമ്മയ്ക്കും അച്ഛനും ഒക്കെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന തെറ്റിദ്ധാരണയൊന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ ജനിച്ചത് പോയത് മാത്രം നമ്മൾ ചെയ്യുന്നത്, ആ വീട്ടിൽ ജനിച്ചത് കൊണ്ട് തന്നെ അവരും ചെയ്യുന്നത് നമ്മുടെ അമ്മയച്ഛനും വളർത്തി. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അതുവരെ അറിയാവുന്ന അമ്മയച്ഛന്മാര് കുട്ടികളെ വളർത്തിയിരുന്നത് പോലെ വളർത്തിക്കൂടാ എന്ന് പറയുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അത് ഇതുവരെ വായിച്ചിട്ടില്ല. ഏതെങ്കിലും വീട്ടിലെ ബൈബിളും ഖുർആനും ഭഗവത്ഗീതയും രാമായണം മഹാഭാരതം വായിക്കുന്നവരാരെങ്കിലും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ല. സ്കൂളിൽ വായിച്ചിട്ടുണ്ടോ? സ്കൂളിൽ വായിച്ചിട്ടുണ്ട്. പിന്നെ ആരാണ് ഈ പൗരന്മാരെ എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നത്? ഇപ്പോഴും വീട്ടുകാർ പഠിപ്പിച്ചോണ്ടിരിക്കുന്നത് അനുസരണം പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് പ്രശ്നം. സ്കൂളിൽ എന്തോ ചെയ്തോണ്ടിരിക്കുന്നത്? അനുസരണം പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്. കാണാപ്പാഠം പഠിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. ഇതൊന്നുമല്ല നമുക്ക് ആവശ്യം. ഭരണഘടന വായിക്കാത്ത ക്ലാസ് റൂം, ഭരണഘടന വായിക്കാത്ത വീടുകൾ എങ്ങനെയാണ് നമ്മൾ നാളെ തെരഞ്ഞെടുക്കേണ്ടതെന്ന് തിരിച്ചറിയാത്തവരുമാണ് നമ്മളെല്ലാവരും. ഇതുകൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്. കാരണം നമുക്കൊരു മെഷറിംഗ് റോഡ് വേറെ ഇല്ല. വീട്ടുകാർ പറയുന്നതാണ് സ്കൂളിൽ ചെന്ന് പഠിച്ച വിഷയങ്ങൾ കൊച്ചു ക്ലാസ്സിലൊക്കെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ അവരും സ്കൂളിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടാകും. പക്ഷെ സ്കൂളിൽ പോയിട്ടില്ലാത്ത ഒരമ്മയും അച്ഛനും സ്കൂളിൽ പോയ കുട്ടിക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? അക്ഷരം പഠിച്ച് സ്കൂളിൽ വന്നിട്ടാണ് നമ്മൾ അക്ഷരമൊക്കെ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചിട്ടില്ലാത്ത അമ്മയും അച്ഛനും എന്ത് പഠിപ്പിക്കും?
വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ കെമിസ്ട്രി, ഫിസിക്സ്, ബോട്ടണി ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നത് അമ്മയും അച്ഛനും അത് പഠിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരെന്ത് പറഞ്ഞു? അവരിതേ സ്കൂളിൽ പഠിച്ചേ പറ്റൂ. ഇതുപോലാണ് ഇതറിഞ്ഞോണ്ട്. പക്ഷെ അമ്മയും അച്ഛനുമായിരിക്കുന്നത് ഈ കുട്ടി ജനിച്ചത് കൊണ്ട് മാത്രം അവർ അമ്മയും അച്ഛനുമായി പോയവർ മാത്രം. സ്കൂളിൽ പഠിക്കുന്നത് അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ ഉപരി വിദ്യാഭ്യാസം എന്ന് പറയുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് വീട്ടിൽ പോയി അമ്മയും അച്ഛനോട് ചോദിച്ചാൽ അവർക്ക് പറഞ്ഞുതരാൻ പറ്റുമോ? എഞ്ചിനീയറിംഗ് പഠിച്ച ഒരു ആള് പാലത്തിന് പണിയുന്ന സമയത്ത് ചെറിയ സംശയമുണ്ട്, വീട്ടിൽ പോയി ചോദിക്കുമോ? പക്ഷെ അമ്മയും അച്ഛനും നിനക്ക് വിവരമില്ല, ഞാൻ പറഞ്ഞു തരാമെന്ന് പറയത്തില്ല. ഇതാണ് സ്ഥലം. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ വീടുകളിൽ പഠിപ്പിക്കുന്നതിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ ഈ സിസ്റ്റം, ഈ സ്കൂളെന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലോട്ട് വന്നിട്ടൊരു 100 വർഷമായുള്ളൂ. അപ്പൊ അതിനു മുമ്പേ അമ്മയും അച്ഛനും മക്കളെ വളർത്തിയിട്ടില്ല. കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അന്ന് അമ്മയ്ക്കും അച്ഛനും എന്താണ് അറിയുന്നത്? അവർക്കറിയാവുന്നത് ഒന്നീ കൃഷി അറിയാം, അല്ലെങ്കിൽ നമ്മൾ കുടിൽ വ്യവസായം എന്നൊക്കെ ഇന്ന് പറയുന്ന ശരിക്കും ട്രഡീഷണൽ ഇംഗ്ലീഷിൽ വിളിക്കുന്ന ജോലികൾ, കലമുണ്ടാക്കുന്നതും പാ നെയ്യുന്നതും പിച്ചാത്തി ഇതൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്ന പലതരത്തിലുള്ള കുലത്തൊഴിൽ എന്ന് നമ്മൾ പറയുന്ന തൊഴിലാണ് വീട്ടുകാർക്കറിയുന്നത്. രണ്ട് കാര്യമാണ് അവർക്കറിയുന്നത്. കൃഷി അറിയാം, ആ കൃഷിയോട് ബന്ധപ്പെട്ട് കൃഷിക്കകത്ത് തന്നെയുള്ള ചെടികൾ വളർത്തുന്നതിനെയാണ് നമ്മൾ കൃഷി എന്ന് സാധാരണ പറയുന്നത്. പക്ഷേ കോഴി വളർത്തുന്ന കൃഷിയാണ്, പശുവിനെ വളർത്തുന്ന കൃഷിയാണ്. കൃഷിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അറിവുകൾ, അത് ചെയ്തിട്ടുള്ള അറിവുണ്ടാകും. ഈ അറിവായിരുന്നു ഈ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായത്. അപ്പൊ അവർ ചെയ്യുന്ന പ്രവൃത്തി, ആ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിക്കാനായിട്ടാകുമ്പോൾ അമ്മയും അച്ഛനും പറയുന്നതിനകത്തൊരു പ്രശ്നമില്ല. പക്ഷെ സ്കൂളിൽ വന്നിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു വിഷയം അമ്മയും അച്ഛനും ആ സ്കൂളിൽ വന്ന് പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഒരിക്കലും അവർക്ക് പറഞ്ഞുതരാൻ പറ്റത്തില്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അമ്മയ്ക്കും അച്ഛനും നമ്മളെക്കാളും കൂടുതൽ അറിവുണ്ടെന്നുള്ള ബോധത്തിലാണ് നമ്മളെന്നും വളരുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് വീട്ടുകാർ പറയുന്നത് കേൾക്കാൻ ബാധ്യത വരും. ഇതാണ് ഉണ്ടാകുന്ന സ്ഥലം. എന്താണ് ഈ അമ്മയും അച്ഛനും നമ്മളടുത്ത് പറയുന്നതെന്ന് പറയുന്നത് ഈ പഴയകാല അനുസരണയുടെ ലോകങ്ങളിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞു തരുന്നത്. അവർ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് അവരെങ്ങനെയാണോ ജീവിച്ചിരുന്നത് പോലെ ജീവിക്കാനാണ്. പക്ഷെ ക്ലാസ് റൂമിൽ പോയി പഠിക്കുന്ന ഒരാൾക്കും വീട്ടിൽ പോയിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരവുണ്ടാകില്ല.
നമ്മൾ അറിയേണ്ടതാണ്. പക്ഷെ പണ്ട് തൊട്ട് കുട്ടികളെ വളർത്തുന്നവർക്ക് കുട്ടികളെക്കാളും കൂടുതൽ അറിവുണ്ടാകും എന്നുള്ള അസംഷൻ, അതിനാണ് എല്ലാവരെയും കേൾക്കുന്നത്. അപ്പൊ വീട്ടിൽ പോയി നമ്മൾ പറയുമ്പം വീട്ടുകാർ പറയും, ഇങ്ങനൊന്നുമല്ല നീ വളരേണ്ടതെന്ന് പറയും. ഈ കോൺഫ്ലിക്റ്റാണ് നമ്മളെ ഉണ്ടാകുന്നത്. പഠിക്കുന്ന ഏത് വിഷയത്തിനകത്തും അവർക്കൊരിക്കലും ഒരു അഭിപ്രായം പറയാനോ നമ്മളെ കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനല്ല ചെയ്യേണ്ടതെന്ന് പറയാനോ, ചോറും കറിയും വെക്കുന്നിടത്തൊക്കെ അവർ പറയാം, അതവർക്കറിയാം. പക്ഷെ മറ്റൊരു കാലത്തിലും, അതുകൊണ്ടാണ് ജനാധിപത്യ പൗരബോധം വേണം എന്ന് പറഞ്ഞ ഏത് വീട്ടിനകത്ത് ജനാധിപത്യ പ്രാക്ടീസ് ഉണ്ട്? അങ്ങനെ സംഭവമില്ല, ഇതുവരെ കേട്ടിട്ടേ ഇല്ല. അവർ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് മാത്രമേ അവർക്കറിയാവൂ. ഇതുകൊണ്ടാണ് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന കുട്ടികളും വീട്ടിലുള്ളവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഒരു 15-16 വയസ്സാകുമ്പോൾ തൊട്ട് തുടങ്ങും. അതുകൊണ്ട് അവർ നോക്കുമ്പം ഇവർ മുഴുവൻ തെറ്റായിട്ടാണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണാം. അപ്പൊ അവർ ബലപ്രയോഗവും അടിച്ചമർത്തലും ഒക്കെ ചെയ്തു തുടങ്ങും. രണ്ട് അനുസരണം എടുക്കുന്നില്ല എന്നവർ കാണും. നമുക്കാണെന്നുണ്ടെങ്കിൽ 18-ാമത്തെ വയസ്സിൽ വോട്ട് ചെയ്യണം, തെരഞ്ഞെടുക്കണം. പണ്ടുള്ളവർക്ക് ഇങ്ങനെ ഒരു പണിയില്ലായിരുന്നു. ഈ വോട്ട് ചെയ്യുക, തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നൊരു സംഭവമില്ലായിരുന്നു. പറഞ്ഞാൽ അനുസരിച്ചാൽ മതി. രണ്ട് രാജാവിനെ തെരഞ്ഞെടുക്കുന്ന പണി ലോകത്തില്ല. അപ്പൊ 1950-ന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ അതിനുശേഷം ജനിച്ചിട്ടുള്ള അമ്മയച്ഛന് പോലും ഈ അതിന് മുമ്പുണ്ടായിരുന്ന അമ്മയച്ഛന്മാർ വളർത്തിയവരുടെ മക്കളാണത്. ഇപ്പോഴാണ് ഈ ഇങ്ങനൊരു പണിയിലാണ് നമ്മൾ ഏർപ്പെടേണ്ടതെന്നൊക്കെ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുള്ള വീടുകളായിട്ടേ ഉള്ളൂ. ഇതാണ് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നം. ഈ ഒരു കാര്യം നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കിയത് പൗരബോധ നിർമ്മാണം എന്ന് പറയുന്ന മേഖലയ്ക്കകത്താണ് ഈ കോൺഫ്ലിക്റ്റ്. വീട്ടിനകത്ത് ഇന്നും നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേര് എനിക്ക് നിങ്ങൾ ചെയ്യുമോന്ന് എനിക്കറിയില്ല. എന്നാലും വീട്ടുകാർ നടത്തുന്ന കല്യാണം കഴിക്കുന്നവരല്ലേ നിങ്ങൾ? ഇത് തെരഞ്ഞെടുപ്പാവുള്ളത് അതിനകത്ത്. നിങ്ങളുടെ കൂടെ അടുത്ത കുറെ നാൾ ഒന്നിച്ച് ജീവിക്കേണ്ട ആളിനെ തെരഞ്ഞെടുക്കാനായിട്ട് അവകാശമില്ല എന്നറിയുന്നവരാ നിങ്ങളെല്ലാവരും. ഒരു സംശയമൊന്നുമില്ല. അവിടെയാണ് നമ്മുടെ പ്രശ്നം ഉണ്ടായത്. നമ്മൾ തെരഞ്ഞെടുക്കുന്ന നമ്മുടെ പ്രതിനിധികളാണ് നമ്മളെ അവരെയാണ് തെരഞ്ഞെടുക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളവരെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അവരെ വിട്ടിട്ട് ഇപ്പൊ ഇവിടുത്തെ മന്ത്രിമാരാരെങ്കിലും വരാമെങ്കിൽ നിങ്ങളെല്ലാവരും ചാടി വടി പോലെ നിൽക്കും, പേടിച്ച് നിൽക്കും.
അതുകൊണ്ട് അവർ നമ്മുടെ പ്രതിനിധിയാണെന്ന് നിങ്ങൾക്ക് വേണം, ഭരിക്കുന്നവരാണെന്ന് അറിയാം. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഭരണകർത്താക്കളെയാണെന്നാണ് വിചാരിക്കുന്നത്. രാജാവിനാണ് ഭരണമുള്ളത്. ജനാധിപത്യത്തിൽ ഭരണമില്ല. ജനാധിപത്യത്തിൽ ക്രമീകരണമാണ്, സേവനമാണ്, ഭരണമില്ല. പക്ഷെ നിങ്ങളെല്ലാവർക്കും അറിയാം, ഇവിടുത്തെ മന്ത്രിമാരെയെല്ലാം നമ്മൾ ഭരിക്കാനാണ് തിരഞ്ഞെടുത്തതെന്നാണ്. ഈ ഒരു പ്രശ്നമാണ് നമുക്കുള്ളത്. നമ്മൾ ഒരിടത്തൊന്നും പോന്നിട്ടുമില്ല, മറ്റിടത്ത് എത്തിയിട്ടുമില്ല. തൃശങ്കു എന്ന് പണ്ട് പറയുന്നിടത്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ അനുസരണ പഠിപ്പിക്കുകയും അതിനുശേഷം സ്കൂളിനകത്തൊക്കെ രാഷ്ട്രീയം പഠിക്കണമെന്ന് പറയാറുണ്ടോ അധ്യാപകരാരെങ്കിലും? വീട്ടിലാരെങ്കിലും പറയാറുണ്ടോ രാഷ്ട്രീയം പഠിക്കണം? 18-ാമത്തെ വയസ്സിൽ നിങ്ങൾ അങ്ങനെ വോട്ട് കൊടുക്കും. അതിനാൽ 18-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ടെന്നും അത് ഉത്തരവാദിത്തമാണെന്നൊക്കെ വേറെ പറയും. പക്ഷേ ഇതെവിടെ പഠിക്കും? വീട്ടിൽ പഠിപ്പിക്കുന്നില്ല, സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, പിന്നെ എവിടെ പഠിക്കും? പൗരന്മാരാകാനായിട്ട് പറ്റിയിട്ടേ. ഇതാണ് സംഭവം. ഞാനായിരുന്ന ഈ പറയുന്ന മുഴുവനും പൗരബോധമുള്ള വ്യക്തികളാകുക, സ്വന്തമായി തെരഞ്ഞെടുക്കാൻ കഴിവുള്ളവരായി മാറുക എന്ന് പറയുന്ന പണി മാത്രം. ഇത് നമുക്ക് ഒരിക്കൽ മനസ്സിലായില്ലെങ്കിൽ നമ്മളെന്തോ അനുസരണയില്ലാതെ പെരുമാറുന്നവരായിട്ട് മാത്രമാണ്. നമുക്ക് എല്ലാ കാര്യത്തിനകത്തും നമ്മുടേതായ തെരഞ്ഞെടുപ്പുകൾ ആവശ്യമുണ്ട്. തെരഞ്ഞെടുക്കാനായിട്ട് പഠിക്കുന്ന കാര്യത്തിനകത്ത് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലാത്ത കാര്യം നിങ്ങൾ പഠിക്കാൻ ബാധ്യത. താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചാൽ ഉറക്കം വരും. ഇവിടെ തന്നെ എല്ലാവരും ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. നേരത്തെ ഉള്ളവരെല്ലാം അടിച്ച് ഒരു പരുവത്തിലാക്കിയ ജനതയാണ് ആയിരിക്കുന്നതെന്ന് എനിക്കിങ്ങനെ അറിയാം. അതുകൊണ്ട് കഷ്ടമാണ് നിങ്ങളുടെ കാര്യം. ഞാൻ നിങ്ങളുടെ മണ്ടയിൽ ഞാനും ഇത് തന്നെ പണി ചെയ്യല്ലോ എന്ന് ഞാൻ വിഷമിക്കുന്നുണ്ട്. ഒരു 15 പേരെങ്കിലും ഉറങ്ങുന്നുണ്ടായിരുന്നു. ഞാനിത് പറയുന്നത് കേട്ടപ്പോൾ കണ്ണൊക്കെ തുറന്നു. പക്ഷെ ഈ അനുസരണയുള്ള ആളുകളായിരുന്ന് ജീവിതം പാഴാക്കി പഠിച്ചു പോയ മനുഷ്യരുടെ ലോകത്താണുള്ളത്. അതിൽ നിന്ന് മാറി തന്നെത്താൻ തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവരായി മാറുക എന്ന് പറയുന്നതാണ് ജനാധിപത്യമായിട്ടുള്ള സംസ്കാരം. അതിനെ നമ്മൾ എക്വിപ്പ് ചെയ്യപ്പെടും. നമുക്ക് ഒരാളൊരു കാറ് തന്നിട്ട് ഓടിക്കാൻ പറഞ്ഞാൽ ഓടിക്കാൻ പഠിച്ചേ പറ്റൂ. അതുപോലെ പഠിക്കപ്പെടേണ്ട ഒന്നാണ് പൗരബോധം. അതിന് ട്രെയിനിങ് കിട്ടുള്ളൂ. ഇത് ക്ലാസ് റൂമിൽ ചെയ്യപ്പെടേണ്ടതാണ്. നമ്മുടെ ക്ലാസ് റൂംസ് വീട് പോലെ തന്നെയാണ്.
എല്ലാവരും നല്ല ചിട്ടയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഈ ചിട്ടയ്ക്ക് ഇരിപ്പാണ് പൗരന്മാരുടെ ലക്ഷണമല്ല, പ്രജകളുടെ ലക്ഷണം. പോലീസുകാരൊക്കെ ഇങ്ങനെ ചിട്ടയ്ക്ക് നിൽക്കുന്നു, പട്ടാളം ചിട്ടയ്ക്ക്, എല്ലാം ചിട്ടയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തമായി വ്യക്തിത്വമില്ലാത്ത, ശരിക്കും പറഞ്ഞാൽ പശുക്കൂട്ടം, താറാവും കൂട്ടമൊക്കെ ഒരെണ്ണം ഒരു താറാവ് താഴോട്ട് ചാടിയാൽ അവരെല്ലാം ചാടും, ഒരു പശു ചാടിയാൽ എല്ലാ പശുവും ചാടും. അങ്ങനെയാണ് കൂട്ടമായിട്ടിരിക്കുക എന്ന് പറയുന്നത്. റിഫ്ലക്റ്റ് ചെയ്യുക, സ്വന്തമായി ഇത് ഈ ചെയ്യുന്നത് എൻ്റെ മുന്നേ പോയ ആൾ ചെയ്യുന്നതിനകത്ത് ന്യായമുണ്ടോ അന്യായമുണ്ടോ ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാനായിട്ടുള്ള എബിലിറ്റി ഉള്ളവരായി മാറുക എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിൻ്റെ കേന്ദ്രം. നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കഴിവുള്ളവരായി മാറുക. ഈ ഏരിയ മനസ്സിലാക്കിക്കൊണ്ട് വിഷയം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഇതാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കുറേ ചോദ്യങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് തുടർച്ചയിൽ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞതിന് തുടർച്ച പറയാൻ പറ്റാതായി പോകും. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞത് കേട്ടില്ലയോ എന്ന് ചോദിക്കുന്നുണ്ടായി. അപ്പൊ അങ്ങനെ അല്ലാതെ വരും. സ്വാഭാവികമായി ഒരു വിഷയത്തിനകത്ത് അതിൻ്റെ വികാസം പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ നിലവാരത്തിൽ ഞാനത് നോക്കണം, അത് കാണുക. എന്നിട്ട് ഈ പറയുന്നതിനായിട്ട് ഭാഗമായിട്ട് എന്താണ് നമുക്ക് അറിയാനും ചെയ്യാനുമുള്ളത് കാണണം. താഴത്തെ മജിസ്ട്രേറ്റ് നമ്മളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, മേലത്തെ മജിസ്ട്രേറ്റ് നമ്മളെ വെറുതെ വിട്ടു. അപ്പൊ താഴത്തെ മജിസ്ട്രേറ്റിനെ എന്ത് ചെയ്യണം? തക്ഷശില, നളന്ദ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ പോന്തന്മാരിങ്ങനെ പറയും. അവിടെയൊക്കെ ജാതി പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ഞാൻ ഇവരോട് ആദ്യമേ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ നടുവിലേ ഇരിക്കത്തുള്ളൂ. എന്നിട്ട് എന്നെ അസംബന്ധം പിടിച്ച ഈ കസേരയിൽ ഇരുത്തുന്ന, ഈ സ്ഥലത്ത് ഇരുത്തുന്നത് ഈ ശീലം കൊണ്ടാണ്. ആ എന്താണ് വന്നത് എന്ന് ചോദിക്കും. എനിക്കൊരു കേസുണ്ട്. ആ പറയൂ. അതുകൊണ്ട് നമ്മുടെ അടക്കൂലി നോക്കിയിരിക്കുമ്പോ നോക്കുകൂലി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറയത്തില്ലേ, ഇവിടുത്തെ CITക്കാർ ചെയ്യുന്നൊക്കെ പറഞ്ഞ ചുമട്ട് തൊഴിലാളികൾ. ഈ നോക്കുകൂലിയാണ് ഈ ടാക്സി. രാജാവെന്ന് പറയുന്നത് ഒരു കാലത്തെ ഗുണ്ടയാണ്, ഗുണ്ടാ സംഘ നേതാവ്. എന്റെ കാര്യം സാധിക്കാനായിട്ട് ഞാൻ പറഞ്ഞു വിട്ട ആള് എന്നിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഫ്രണ്ടിൽ പുറകിലും പോലീസുകാർ നടക്കേണ്ട ആവശ്യം എന്താണ്? എന്ത് പ്രോട്ടോകോളാണ് ഇവർ പറയുന്നത്? നിങ്ങളൊരു പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് അവർ ചെയ്ത പ്രവൃത്തി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് റേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും സ്പേസ് ഉണ്ടോ? സാധനമില്ല.